പറയും, നിങ്ങളെ ഞാൻ നിങ്ങൾ സീരിയൽ കാണുമ്പോൾ എൻ്റെ കഥാപാത്രത്തിന് എത്ര വയസ്സാണ്, അതാണ് എൻ്റെ വയസ്സ്, അതല്ലേ?
ആ ഓ ആ അതെ അതെ.
അത് മാത്രം അറിഞ്ഞാൽ പോരെ. അപ്പോൾ ഞാൻ പറയും, ഇപ്പം ഞാൻ ശരിയാ ഗീതാ ഗോവിന്ദത്തിൽ ഗോവിന്ദൻ എന്ന് പറയുന്ന ക്യാരക്ടർ ഞാൻ എനിക്ക് നാൽപ്പത്തി അഞ്ച് വയസ്സാണ്, അപ്പം എനിക്ക് നാൽപ്പത്തഞ്ച് വയസ്സാണ്.
ഉം.
അപ്പം ഞാൻ ഞാൻ അത് അതാ പറഞ്ഞത്, ഗോവിന്ദന് ഇത്ര ഇപ്പൊ ഇത്ര ഇപ്പൊ എത്ര വയസ്സാണ്, അതാണ് എൻ്റെ വയസ്സ്.
സത്യത്തിൽ അതിൽ കൂടുതലാണോ കുറവാണോ റിയൽ ലൈഫിൽ? അതെ തന്നെ.
അതല്ല ചോദിച്ചത്, സാജൻ സൂര്യയുടെ വയസ്സാ ചോദിച്ചത്.
അല്ല, അതാ പറഞ്ഞത്, ഗോവിന്ദന് എത്ര വയസ്സാണ്, ആ വയസ്സാണ് എൻ്റെത്.
ആ, പക്ഷെ ഞാൻ ഇരുത്തിക്കൊണ്ട് പറയല്ല,
കണ്ടോ, ഒന്ന്
ആ
ചേട്ടൻ ഭയങ്കര ഫെയറാ ചേട്ടൻ. അതായത് ഫെയർ എന്ന് വെച്ചാൽ ഒരു ഒരു സിനിമ നമുക്ക് പറയാൻ പറ്റും ചേട്ടനെ കണ്ട അല്ലേ, അത്ര ഒരു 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 പ്രസന്നത.
വേണമെങ്കിൽ പറയാം, നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ
ശരി,
ഇത് താല്പര്യം പറയാം, പക്ഷെ ഇല്ല ചേട്ടാ, ചേട്ടൻ കാണാൻ ഭയങ്കര കാഴ്ചയിൽ
പറയാം.
എല്ലാ ദൈവത്തിന്റെ കാര്യം.
ഒരു മമ്മൂട്ടി ലുക്കുണ്ട്, അത് സത്യമാണ്.
ഈശ്വര മമ്മൂക്ക.
എന്താ സീക്രട്ട് എന്ന് ചോദിക്കാത്ത എന്ത്?
ഏ നായികയാണെന്നാണോ കൂടെ അഭിനയിക്കുന്ന ആളുടെ
അയ്യേ, ഒരിക്കലും ഒരിക്കലും പറയില്ല.
ഏ
അതേ അല്ല, സീക്രട്സ് എന്നാ ചോദിക്ക.
സീക്രട്ട് ചേട്ടൻ പറയത്തില്ലല്ലോ.
സീക്രട്സ് അതേ നായികൻ തന്നെയാണ് കാര്യം.
ആ ആ
എന്റെ നായികമാർ
ഓ അങ്ങനെ
ഇങ്ങനെ ആ കുട്ടിയുടെ സീക്രട്ട് ചോദിച്ചാൽ തിരിച്ചും പറയണ്ടേ, എന്റെ നായകൻ എന്നാണോ പറയാ?
ഏ, പറയണോ? നിർബന്ധമാണെങ്കിൽ പറയാം.
പറ. ഭയങ്കര ഫാൻ ബേസ് ആയി. പറഞ്ഞ പോലെ നിങ്ങളുടെ പല വീഡിയോസും വൈറലാണ്.
തീർച്ചയായിട്ടും.
ഞങ്ങൾ ഒരിടയ്ക്ക് നിങ്ങളുടെ റൊമാൻറ്റിക് സോങ് ഭയങ്കരമായിട്ട് മില്യൺസ് അടിച്ചു.
ഉം.
ഇപ്പൊ കഥ എവിടെ എത്തി നിൽക്കുന്നുണ്ട് നിങ്ങളുടെ സീരിയലിലെ?
കഥ ഇപ്പം ഉള്ളില് അതാ തീർച്ചയായിട്ടും ഗീതു ഗോ
നിങ്ങൾ ഒന്നിക്കുവോ അവസാനം?
ആ, നമ്മുടെ ഒരു സ്റ്റോറി.
ഗീതാ ഗോവിന്ദം എന്ന് പറയുന്ന സമയത്ത് അത് അതിനകത്ത് ഒന്നിക്കണമല്ലോ. അത് എപ്പോഴെങ്കിലും അത് എപ്പോ ആവും എന്നുള്ളതാണ്, അല്ലെങ്കിൽ അതിലോട്ട് വരുന്നൊരു യാത്രയാണ് അതിൻ്റെ അകത്തൊരു പ്രശ്നങ്ങൾ.
ആ പറയാൻ പറ്റും. ആ വൃത്തികെട്ടവൻ ചേട്ടൻ ഇപ്പൊ മാറി കഥയിൽ നിന്ന്. കള്ള കാമൻ
അല്ല, വൃത്തിയായിട്ട് വൃത്തിയായിട്ടവരുണ്ട്
ഇല്ല,
അവനിപ്പോഴുണ്ടോ അവിടെ?
വൃത്തിയായിട്ടവരുണ്ട്.
അങ്ങനെ ഒഴിവാക്കാൻ പറ്റുന്ന ഒരു
പറ്റത്തില്ല.
ഇല്ല ഇല്ല, അവനൊരു
വൃത്തികെട്ട ഘടകമല്ല അത്.
ആ വിട വിടുള്ളൂ.
അവനൊരു പത്തിടിയും കൂടെ കൊടുത്തിട്ട് ഞങ്ങൾ മാറ്റുള്ളൂ.
ആ
ഇപ്പം
ഇപ്പൊ എന്തായാലും ഇപ്പം ഇപ്പൊ കഥ ഇപ്പം എന്താ പറയുക, എൻ്റെ മനസ്സിൽ പ്രണയമുണ്ട്, പക്ഷെ എനിക്കത് പ്രകടിക്ക് പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ല. എനിക്ക് ദേഷ്യമാണ്.
ഉം.
ഇനിയിപ്പോൾ ഇവളെ കല്യാണം ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കലും കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്.
ആ
അവളുടെ മനസ്സിലിപ്പോൾ എന്താ പറയുക, പ്രണയം തോന്നിക്കാൻ വേണ്ടിയിട്ട് പല ഭാഗത്തു നിന്നുള്ള പ്രഷറിൽ നിൽക്കുകയാണ്.
ഉം.
അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്.
ഓക്കെ.
അതിപ്പോൾ തോന്നുവോ തോന്നില്ലേ, അല്ലെങ്കിൽ
തോന്നുവോ തോന്നുന്നി തോന്നില്ലയോ എന്നുള്ള ഒരു സ്റ്റേജിൽ നിൽക്കുകയാണ്.
ആ
ഇപ്പൊ ഇപ്പൊ എല്ലാവർക്കും അറിയാം ഗീതാ ഗോവിന്ദം എന്ന് പറയുമ്പോൾ ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും കഥയാണ്,
കഥയാണ്,
അറിയാം, അല്ല ഇവരെന്തെങ്കിലും ഒന്നിക്കുമെന്ന് അറിയാം.
എന്നെങ്കിലും അവർ ഒന്നിക്കും. പക്ഷെ ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ് അതിനകത്തുള്ളത്.
അറിയില്ല. ഇ- ഇങ്ങോട്ട് വന്നപ്പോ ചില അമ്മമാരൊക്കെ എന്നോട് ചോദിച്ചു, അവർക്ക് കുട്ടികൾ എന്ന് അടുത്തെങ്ങാനും ഉണ്ടാവും എന്നൊക്കെ ചോദിക്കാൻ പറഞ്ഞു.
ആ, ഞങ്ങൾ ഒരു കൊല്ലം ആവുന്നു ഗീതാ ഗോവിന്ദം ആ, തുടങ്ങിയിട്ട്.
ആ ആ
ഈ നെക്സ്റ്റ് മന്ത് തേർട്ടീൻത്തിന് ഒരു കൊല്ലം ആവും.
ഉം.
ഇപ്പൊ ഇതുവരേക്കും നമ്മൾ ഇതുവരെ അങ്ങോട്ടും ഇങ്ങോട്ടും വ- വഴക്കുണ്ടാക്കുന്നല്ലാതെ ഇതുവരെ അങ്ങോട്ട് സ്നേഹിച്ചു തുടങ്ങിയിട്ടില്ല.
ആ ആ തുടങ്ങിയിട്ടില്ല.
അതിൽ പ്രേക്ഷകർക്ക് ഒരുപാട് പരാതിയുണ്ട്.
പരാതിയുണ്ട്, നല്ല പരാതിയുണ്ട്.
അതുകൊണ്ട് ഈ കുട്ടിയുടെ കാര്യമായിട്ട് ബന്ധം എന്താ അതിനകത്ത് എനിക്ക് മനസ്സിലായില്ല.
ഏത് കുട്ടി?
അവൻ ചോദിച്ചതല്ലേ, നിങ്ങൾക്ക് എന്താ കുട്ടി
ആ,
കുട്ടി
ഉണ്ടാവും, നിങ്ങൾക്ക് എന്താ കുട്ടി, അല്ല അതിപ്പോ
സ്നേഹിച്ചാലല്ലേ കുട്ടി,
ആ അപ്പോഴല്ലേ
പറഞ്ഞതിനകത്ത് എനിക്ക് ബന്ധം, എനിക്കൊരു ബന്ധം റിലേഷൻ കിട്ടിയില്ല.
സ്നേഹിച്ചാൽ സ്നേഹിച്ചാലല്ലേ കുട്ടി ഉണ്ടാവും.
കുട്ടിയുണ്ടാവുള്ളൂ.
ഓ അങ്ങനെ, ആ ശരി.
ഇതിപ്പോ നിങ്ങളുടെ താങ്കളുടെ ഫസ്റ്റ് സീരിയലാ, പക്ഷെ ചേട്ടൻ ഇവിടെ വർഷങ്ങളായിട്ട് നായകനായിട്ടും വില്ലനായിട്ടൊക്കെ ഇങ്ങനെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ, അതെ അതെ.
ഫസ്റ്റ് സീരിയൽ ഇറങ്ങിയതിന് ശേഷമേ സീരിയലിന്റെ ഒരു എഫക്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ആൾക്കാർ ഏറ്റെടുക്കും.
ഉം. ഉം, ഏറ്റെടുക്കും.
എ- എങ്ങനെയുണ്ട് after effects serial first serial കഴിഞ്ഞതിന് ശേഷം?
ആ, ഞാൻ ഇതിനു മുമ്പ് ഒരു മൂവി ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അത് കണ്ടിട്ട് എന്നെ റെക്കഗ്നൈസ് ചെയ്യുന്നവർ വളരെ ചുരുക്കമാണ്, വളരെ ചുരുക്കമാണ്.
കൊറ ആ അതെ.
പക്ഷേ ഈ സീരിയലിൽ വന്നതിന് ശേഷം എവിടെ പോയാലും ഗീതു ഗീതു മോളെ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് വരാത്ത അമ്മമാരില്ല.
ഉം. ഉം.
അതുപോലെ തന്നെ യങ്സ്റ്റേഴ്സിലായാലും ഗീതു ചേച്ചീനെ വിളിച്ചുകൊണ്ട് വരും.
ഉം. പ്രത്യേകിച്ച് ആമ്പിള്ളേരുടെ ഇടയിലും അല്ലേ?
ആ ആമ്പിള്ളേരുടെ ഇടയിൽ എനിക്കറിയില്ല, ഞാൻ മാരീഡ് ആയതുകൊണ്ട് അധികം ആൾക്കാർ വരാറില്ല.
ആ
പക്ഷെ അല്ലാതെ അമ്മമാരും ആ, ചെ- അനിയത്തിമാരും ചേച്ചിമാരൊക്കെ വിളിച്ചുകൊണ്ട് വരാറുണ്ട്. ഒരുപാട് റെസ്പോൺസ് ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഒക്കെ നമുക്ക് പേഴ്സണലി മെസ്സേജ് അയച്ച് പറയാറുണ്ട്.
ഓക്കെ,
അത്രയ്ക്ക് ആൾക്കാർ ഏറ്റെടുത്തു ആ, എന്നുള്ളൊരു കാര്യമുണ്ട്.
ഏറ്റെടുത്തു.
ഈ എല്ലാവരും ചോദിക്കുന്നത് ഈ പല്ല് ഇഷ്ടമാണെന്നാണ്, പല്ല് അടിച്ചിളക്കണമെന്നാണ് പറയുന്നത്.
അതെ, പല്ല് പല്ലിന് എടോ പല്ലിന് ഭയങ്കര ഫാൻസ് ഉണ്ട് കേട്ടോ ഈ പറഞ്ഞ പോലെ.
അത് ഞാൻ ചോദിച്ചാൽ ഞാനും ഇതുവരെ ചോദിച്ചിട്ടില്ല. ആ, അതാണ് എന്താ സംഭവം?
ഏ
ഏ
ഏ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അടിച്ചിളക്കണമെന്നുണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ട്. ഇറക്കരുത് ഇറക്കരുത്, ഇങ്ങനെ മതി.
ആ ഇളക്കരുത് ഇളക്കരുതെന്ന് എൻ്റെ വീട്ടുകാരും പറഞ്ഞു, എൻ്റെ കെട്ടിയോനും പറഞ്ഞു, ഇപ്പൊ കൂടെ ഉള്ളവരും പറയുന്നത് കൊണ്ട് ഞാൻ അതങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നു.
ആ ആ ആ ആ
അപ്പൊ ഒരുപാട് ഇത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, ഇഷ്ടമില്ലാത്തവരും ഉണ്ട്.
ആ ഉണ്ട്. ബൈ the way, താങ്കളുടെ ഹസ്ബൻഡ് എന്തെടുക്കുന്നു? നൂബിൻ ജോണി എവിടെ?
നൂബിൻ വീട്ടിലുണ്ട്.
വീട്ടിലുണ്ട്,
ഉം.
കള്ളം പറയരുത്, അവൻ ജിമ്മിലാണ്.
എന്ത് ആ ആ, അങ്ങനെ
ജിമ്മില ജിമ്മിലുണ്ട്. അവൻ
ആ ജിമ്മിലാണ്.
ജിമ്മിൽ
ആ
അല്ല,
പോയേക്കുവാ.
പ്രാന്തപ്രദേശങ്ങളായിട്ടുണ്ട്
നമ്മളിപ്പോൾ വിളിച്ച് പറഞ്ഞേ നമ്മൾ തിരിച്ച് പോകുമ്പോൾ ജിമ്മ് വഴി
ജി അത് വരുമ്പം ജിമ്മിൽ വഴി
കാണാൻ.
ജിമ്മിലാണ്. എനിക്ക് എന്നെ അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ എനിക്കൊരു ആളെ പരിചയപ്പെടുത്തി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഡ്രോപ്പ് ചെയ്യണം.
അതാണ് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മ.
ഓ നൈസ്. ചേട്ടാ, ഇപ്പൊ നിങ്ങളുടെ ഇന്റർവ്യൂസ് എടുക്കുന്ന സമയത്തേ നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല പുകഴ്ത്തല. എന്റെ നായിക ഇങ്ങനെയാണ്, ചേട്ടൻ ചേട്ടൻ ഭയങ്കര സഹായമാണ്, ചേട്ടൻ കുറെ ഇംപ്രവൈസേഷൻ ചെയ്യാൻ വേണ്ടി കുറെ കാര്യങ്ങൾ കൊടുക്കുന്നു.
ആ അതെ അതെ.
ഇനി അതൊന്നും കേൾക്കണ്ട, നിങ്ങളെ പറ്റി നല്ല കാര്യങ്ങളൊന്നും കേൾക്കണ്ട.
ആ
പരസ്പരം ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നുന്ന കാര്യങ്ങൾ എന്താ സെറ്റിലുള്ള സമയത്ത് നിങ്ങൾക്ക്?
അയ്യോ ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം.
ഞാൻ ഞാനും പറയാം ഞാനും പറയാം ഞാനും
എനിക്കറിയാം, നിങ്ങൾ
ഇല്ല, ഞാൻ പറയും.
പറയാം ഞാനും പറയാം.
എനിക്കറിയാം മനസ്സ് തുറക്കാനുണ്ടെന്ന് എനിക്കറിയാം.
ആ ആ
ഞാൻ എന്നും
ആരാദ്യം പറയും? ആ
ആ
എന്നും ഒരു കൊട്ട ഒരു കിൻഡൽ കണക്കിന് ഉപദേശമായിട്ട് വരും, ഒരു കിൻഡൽ കണക്കിന് ഉപദേശം.
വരും. ആ
പിന്നെ
എന്തുകൊണ്ട്? അതാണ് അതിൻ്റെ അകത്തുള്ള എൻ്റെ കാര്യം.
ആ
ശരി, ഞാനൊരു ബിഗിനറാണ്.
ആ
ഏ ബിഗിനറിന് ബിഗിനറിൻ്റെതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളും സ്ട്രഗിൾസും ഉണ്ട്, നമുക്ക് പ്രാക്ടീസ് ഇല്ലല്ലോ.
സ്വാഭാവികം. ആ
അപ്പൊ ഞാൻ എനിക്ക് ചൂടൊക്കെ എടുക്കും. ഒന്നാമത് ഇവിടെ ഭയങ്കര ചൂടാണ്. അപ്പം ആ, ഇത്രയും ലൈറ്റ്സ് എല്ലാം വെച്ച് ഇത്രയും ലൈറ്റ്സ് എല്ലാം വെച്ച് നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ
ഞാൻ ഇനിയൊന്നും പറയണ്ടല്ലോ, എല്ലാം പറയുന്നുണ്ടേ.
ആ
സീൻസ് ഇങ്ങനെ ചെയ്- ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് വിയർക്കും.
ഉം.
നമുക്ക് വേറെ ഓപ്ഷൻ ഒന്നുമില്ല, ചെയ്താലേ പറ്റൂ. അപ്പൊ ഞാൻ അയ്യോ ചൂടെടുക്കുന്നു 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, നമ്മുടെ ഒരു സമാധാനത്തിന്.
ഉം. ഇതൊരു കുറ്റമാണോ ചേട്ടാ?
ആ അതൊരു കുറ്റമാണോ?
ആ ആ
അതിന് ഓ അപ്പൊ തുടങ്ങും, നീ എവിടെ ഉണ്ടായത്, നീ അങ്ങ് എ സിയിൽ ചൈനയിൽ അങ്ങ് എ സി വെച്ചുണ്ടായത്, ഇങ്ങനെയാ എല്ലാവരും എല്ലാരും കഷ്ടപ്പെട്ട് തന്നെയാണ്, നിനക്കിതൊന്നും അനുഭവിക്കാത്തോണ്ടാന്ന് പറഞ്ഞു ഒരു കിൻഡൽ.
അപ്പൊ അപ്പൊ തന്നെ ഫോൺ അപ്പൊ തന്നെ ഫോൺ എടുത്ത് കുത്തിയിട്ട് ചൈനയിലെ പത്ത് ഫോട്ടോ കാണിച്ചിട്ട് മഞ്ഞ് മഞ്ഞിൻ്റെ ഇടയിൽ നിൽക്കണത്. ഞാൻ ഇവിടെയാണ് ജനിച്ചത്, ഞാൻ ഇവിടെയാണ് വളർന്നത്.
അ- അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ചുമ്മാ.
ആ എന്നിട്ട് കല്യാണം എന്നിട്ട് പറഞ്ഞു ചൂട് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് കല്യാണം കഴിച്ചത് മൂന്നാറിലുള്ള ചെറുക്കനെയാണ്.
അപ്പൊ
അതെ അതെ അതെ.
കറക്റ്റാണ്.
ഇതൊക്കെ ചുമ്മാ പറയുന്നതാ, ഇങ്ങനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഞാൻ കല്യാണം കഴിച്ചത് പോലും മൂന്നാറിൽ നിന്നാണ്.
മൂന്നാറിലെ ആ ശരിയാ ചേട്ടൻ പറയുന്നത് ശരിയാ.
ആ ആ കറക്റ്റ് അല്ലേ?
ഇങ്ങനെ ഞാൻ ഒരു കാര്യം ഒരു കാര്യത്തിന് വാ പൊളിക്കാൻ പറ്റത്തില്ല, അപ്പോഴേ കൗണ്ടർ അടിച്ച് വാ അടയ്ക്കും എല്ലാവരുടെ മുമ്പിൽ വെച്ച്.
ഇതുപോലെ വരും. ആ ഉം.
എന്നിട്ട് അവസാനം ഞാൻ സഹിയിട്ട് സാധനം ചേട്ടാ ഇനി മതി, ഇനി ഇനി ചിലപ്പോ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോകും.
അതാണ് അടുത്തൊരു ടേക്കിംഗ് സാധനം. ഒന്ന് മിണ്ടായിരിക്കുക.